മൊസാംബിക്കിൽ ബോട്ട് മറിഞ്ഞ് 3 ഇന്ത്യക്കാർക്ക് ദാരുണാന്ത്യം. 5 ഇന്ത്യക്കാരെ അടക്കം 7 പേരെ കാണാതായിട്ടുണ്ട്. കാണാതായവരിൽ ഒരു മലയാളിയുമുണ്ടെന്നാണ് വിവരം. 14 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. PR സുനിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. PR Sunil, 21 പേർ സഞ്ചരിച്ച ബോട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ മലയാളികൾ അടക്കം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ മലയാളിയെ കാണാതായി എന്നുള്ള വിവരമുണ്ട്. ഈ വിവരം ആരാണ്, എന്താണ് എന്ന് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
ശ്രുതി, ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതേ ഉള്ളൂ. മൊസാംബിക്കിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്. ഏതായാലും മൊസാംബിക്കിൽ വ്യാഴാഴ്ച വൈകിട്ടാണ് ഈ ബോട്ട് അപകടമുണ്ടായത്. അവിടെ എണ്ണ കപ്പലിൽ തൊഴിലെടുക്കുന്ന, ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. അവരെ കപ്പലിലേക്ക് എത്തിക്കാൻ ബോട്ട് മാർഗം ശ്രമിക്കുന്നതിനിടയിൽ ഒരു തിരയിൽപ്പെട്ട് ബോട്ട് മറിയുകയായിരുന്നു. ഇങ്ങനെയാണ് നിരവധി പേരെ കാണാതായത്. 3 ഇന്ത്യക്കാർ മരിച്ചു എന്ന് ഇപ്പോൾ മൊസാംബിക്കിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5 ഇന്ത്യക്കാരെയാണ് കാണാതായിരിക്കുന്നത്. അതിലൊരാൾ മലയാളിയാണ്. ഏതായാലും ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ മൊസാംബിക്കിലുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ തന്നെ ഹൈക്കമ്മീഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ഏതായാലും ഈ കാണാതായവരെ കണ്ടെത്തുന്നതിനുള്ള വലിയ ശ്രമം തുടരുന്നു എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം.
ശരി, ഓക്കെ, വ്യക്തമാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഒരു മലയാളി ഉണ്ട്, ഒരു മലയാളിയെ കാണാതായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. PR സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.